എം സ്വരാജിനെ കൊണ്ടുപോയി നിലമ്പൂരിൽ മത്സരിപ്പിച്ച് ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത പിണറായി വിജയന്റെയും മരുമോന്റെയും പ്രവർത്തനങ്ങൾക്കെതിരെ പടയൊരുക്കിക്കൊണ്ടിരിക്കുന്ന PV അൻവറിന് ഇട്ടുകൊടുത്തു.
അവിടെയും അതെ.
ആര്? ഇടതുപക്ഷം അല്ലെങ്കിൽ പിണറായി വിജയൻ. 26 തെരഞ്ഞെടുപ്പുകളിൽ രണ്ടേ രണ്ട് സീറ്റ് ജയിക്കാൻ പറ്റുന്ന പിണറായി വിജയൻ സർക്കാർ എങ്ങനെയാണ് ഒരു ജനകീയ സർക്കാരാവുന്നത്? വെറുതെ ന്യായീകരിക്കാൻ വേണ്ടി അതിൽ 20 എണ്ണം ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നില്ല, എന്താ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളില്ലേ? എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവില്ല. ഞങ്ങളാണ് ശരി, ഞങ്ങൾക്കപ്പുറം മറ്റൊന്നില്ല. PV Anwar പറയുന്നതൊക്കെ ശരിയാകുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കില്ല. PV Anwar പറഞ്ഞതൊക്കെ ജനങ്ങൾ എടുത്തിരുന്നെങ്കിൽ എം സ്വരാജിന് ഇത്ര പോലും വോട്ടവിടെ കിട്ടില്ല എന്നുള്ളതാണ്. സതീശൻ്റെ നിലപാടുകളാണ് ശരിയെന്ന് ഇപ്പോൾ കാലം തെളിയിച്ചല്ലോ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിലപാടുകളാണ് ശരിയെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ആരോപണങ്ങളാണ് ഇവയൊക്കെ, അതിലെങ്ങും കാര്യമൊന്നുമില്ല. പക്ഷേ ചിന്തിക്കേണ്ടത് ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തു.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി 9 വർഷങ്ങൾ പിന്നിട്ടു. ഇപ്പൊ രണ്ടാം പിണറായി സർക്കാർ 4-ാം വർഷം പിന്നിട്ടപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സമയത്തിനുള്ളിൽ 26ഓളം തെരഞ്ഞെടുപ്പുകളിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ ഉപതെരഞ്ഞെടുപ്പുകളിലുമായിട്ട് 26 സ്ഥാനാർത്ഥികളിൽ 24 പേരും പൂർണ്ണമായും പരാജയപ്പെട്ടു. അതിൽ രണ്ടേ രണ്ട് പേര് മാത്രമാണ് വിജയിച്ചത്. അത് എടുത്തു പറയേണ്ടതാണ്. എന്നിട്ടും പിണറായി സർക്കാർ ഇനിയും തുടരും എന്നാണ്. അപ്പം ഈ ഒരു തുടരും എന്നൊരു വാക്കിൽ ഇനി എന്താണ് പ്രസക്തിയുള്ളത്?
ജനങ്ങൾക്ക് മുമ്പിലേക്ക് പ്രോഗ്രസ് കാർഡ് വെച്ചുകൊണ്ട് ജനങ്ങൾ ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുന്ന സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്നാണ് ഇടതുപക്ഷം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. നോക്കൂ, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യം നടക്കുന്ന തെരഞ്ഞെടുപ്പ് തൃക്കാക്കരയാണ്. തൃക്കാക്കരയിൽ പി ടി തോമസിൻ്റെ വിയോഗത്തിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പി ടി തോമസിൻ്റെ ഭാര്യയും പഴയ KSU നേതാവുമായ ഉമാ തോമസ് വലിയ ഭൂരിപക്ഷത്തിൽ, അതായത് പി ടി തോമസ് നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ അവിടുന്ന് വിജയിച്ചു വരുന്ന കാഴ്ച കണ്ടു. പിന്നീട് കേരളം കണ്ട ഏറ്റവും ജനപ്രിയനായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം പുതുപ്പള്ളിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടി നേടിയതിൻ്റെ 4 മടങ്ങ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്ന കാഴ്ച നമ്മൾ കണ്ടു.
അതെ,
പിന്നീട് നടക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ പയറ്റിയപ്പോൾ ആകെ ജയിക്കാൻ കഴിഞ്ഞത് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരൊറ്റ നേതാവിന് എവിടെ നിന്ന്, ആലത്തൂരിൽ നിന്ന് വിജയിക്കാൻ സാധിച്ചു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥി വിജയിക്കുന്ന കാഴ്ച കണ്ടു. 18ഇടത്ത് UDFൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് നടക്കുന്നത് ചേലക്കര ഉപതെരഞ്ഞെടുപ്പാണ്. അതായത് കെ രാധാകൃഷ്ണൻ ഈ പറയപ്പെടുന്ന MP ആയി പോയതിനു ശേഷം വരുന്ന ചേലക്കരയും ഷാഫി പറമ്പിൽ MP ആയി പോയതിനു ശേഷം വരുന്ന പാലക്കാടും തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഈ പറയപ്പെടുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സരിൻ പരാജയപ്പെടുന്ന കാഴ്ച കാണുന്നു. ചേലക്കരയിലേക്ക് വരുവാണെങ്കിൽ UR Pradeep, അതായത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ ഒരുക്കിയിട്ട തട്ടകത്തിൽ UR Pradeep വിജയിക്കുന്ന കാഴ്ച കണ്ടു. പിന്നീട് വരുന്നതാണ് PV Anwar എന്ന് പറയുന്ന ഇടതുപക്ഷ MLA രാജിവെക്കുന്ന ഒഴിവിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്, സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തത് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളാണ്.
ഹർഷ പറഞ്ഞ 26 ഇലക്ഷനുകൾ, 26 സ്ഥാനാർത്ഥികൾ, അതാണ്. ഈ 26 എണ്ണത്തിൽ 24ഉം നേടിയത്, അല്ലെങ്കിൽ 24ൽ 23ഉം നേടിയത് ആരാണ്? കോൺഗ്രസ് ആണ്. ഒന്ന് BJP നേടി, രണ്ടെണ്ണം മാത്രമാണ് LDF നേടിയത്.
കോൺഗ്രസ് ആണ്. LDF സ്വന്തമാക്കിയത്.
അപ്പോൾ പിണറായി വിജയനെ വിജയനെന്നല്ല പരാജിതൻ എന്ന് വിളിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഓരോ തിരഞ്ഞെടുപ്പുകളും സംസ്ഥാന സർക്കാരിന്റെ ഭരണവർഗത്തിന്റെ വിലയിരുത്തലായി കണക്കാക്കണമെങ്കിൽ പിണറായി വിജയൻ സർക്കാർ പൂർണ്ണ പരാജയമാണ് എന്ന് അരക്കിട്ടുറപ്പിക്കാൻ കഴിയുന്ന കണക്കുകളാണ് ഈ വരുന്നത്. ഇനി ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, 26-ൽ വിജയിച്ച രണ്ട് സ്ഥാനാർത്ഥികൾ കെ രാധാകൃഷ്ണനും പിന്നീട് ഈ പറയപ്പെടുന്ന UR Pradeep. K Radhakrishnan ആരായിരുന്നു? ഒരു പക്ഷേ മൂന്നാമത് ഇടതുപക്ഷത്തിന് അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ക്ലെയിം ചെയ്യപ്പെടാൻ കഴിയുന്ന ഒരു നേതാവാണ് കെ രാധാകൃഷ്ണൻ.
കെ രാധാകൃഷ്ണൻ.
കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രമല്ല സാധാരണക്കാർക്കും ഇഷ്ടപ്പെടുന്ന നേതാവാണ്. മണ്ണിനോട് മനുഷ്യനോട് ഇണങ്ങി ജീവിക്കുന്ന, സാധാരണക്കാരനെ പോലെ ജീവിക്കുന്ന, നമ്മുടെ സമൂഹത്തിലെ അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു സാധാരണക്കാരനായ നേതാവ്. ഈ കെ രാധാകൃഷ്ണനെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നതോടെ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ പിണറായി പക്ഷത്തിന് കിട്ടിയ പ്രയോജനം എന്താണെന്നറിയോ? സ്വാഭാവികമായും ഒരു MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാഹചര്യം ഇടതുപക്ഷത്തിലില്ല. കാരണം CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ദേശീയ പാർട്ടി പദവി പോലും അവിടെ കുഴപ്പത്തിലാകും ആളെണ്ണം കുറഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് റിസ്ക് എടുക്കാൻ പാർട്ടി സമ്മതിക്കില്ല. അപ്പോൾ കെ രാധാകൃഷ്ണൻ തിരിച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാനോ നിയമസഭയിലേക്ക് മത്സരിക്കാത്ത ഒരാളെ മുഖ്യമന്ത്രി ആവണമെന്ന് ആവശ്യപ്പെടാനോ ആർക്ക് കഴിയില്ല? ഇടതുപക്ഷ പ്രവർത്തകർക്കോ ഇടതുപക്ഷത്തിനോ സാധിക്കില്ല. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം ഉന്നയിക്കാൻ പറ്റുന്ന ആദ്യത്തെ ആളെ അവിടെ വെട്ടിനിരത്തി വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് വിട്ടു. രണ്ടാമത്തെ ആളാണ് KK Shailaja. KK Shailaja ജനപ്രിയയായ ഇടതുപക്ഷത്തിൻ്റെ മുഖമാണ്. KK ശൈലജയെ വടകര കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതിലൂടെ അവിടെ വലിയ പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയതിലൂടെ എന്തുണ്ടായി? KK Shailaja ജനപ്രീതിയില്ലാത്ത നേതാവാണ് എന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചു. KK ശൈലജയുടെ മുഖ്യമന്ത്രി ക്ലെയിം അവിടെ അവസാനിക്കുകയാണ്.
അവിടെ അവസാനിച്ചു.
പിന്നീട് ആളുകൾ മനസ്സിലാക്കിയത് CPM-ൻ്റെ മീറ്റിങ്ങുകളിൽ CPM-ൻ്റെ സെക്രട്ടേറിയറ്റിലൊക്കെ പിണറായി വിജയനെതിരെ എന്തെങ്കിലുമൊക്കെ ചെറുതായെങ്കിലും പറയുന്നൊരു നേതാവിൻ്റെ പേര് എം സ്വരാജ് എന്നാണ്. സ്വാഭാവികമായിട്ടും സാധാരണക്കാർക്കും ജനങ്ങൾക്കുമൊക്കെ ഇദ്ദേഹം വലിയ എന്തോ MA ബേബിക്ക് ശേഷം കേരള രാഷ്ട്രീയത്തിൽ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ഒരേ ഒരു നേതാവ് എം സ്വരാജ് ആണെന്നൊരു ഇമേജ് എം സ്വരാജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ എം സ്വരാജിനെ പിന്നെ സിറ്റിംഗ് സീറ്റിൽ തൃപ്പൂണിത്തുറയിൽ അദ്ദേഹം MLA ആയിരുന്ന സീറ്റിൽ പരാജയം നുണയേണ്ടി വന്ന, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്ന ആ വട്ടം 99 സീറ്റുകൾ ഇടതുപക്ഷം നേടുമ്പോൾ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുത്ത യുവനേതാവായി എം സ്വരാജ് നിൽക്കുമ്പോൾ ആ എം സ്വരാജിനെ കൊണ്ടുപോയി നിലമ്പൂരിൽ മത്സരിപ്പിച്ച് ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത പിണറായി വിജയൻ്റെയും മരുമോൻ്റെയും പ്രവർത്തനങ്ങൾക്കെതിരെ പടയൊരുക്കിക്കൊണ്ടിരിക്കുന്ന PV അൻവറിന് ഇട്ടുകൊടുത്തു.
എം സ്വരാജ് മാറും. അവിടെയും അതെ
ആര്? ഇടതുപക്ഷം അല്ലെങ്കിൽ പിണറായി വിജയൻ. അതോടുകൂടി ഇനി അടുത്ത തവണ എം സ്വരാജിന് സീറ്റ് കൊടുക്കുമെന്നെങ്കിലും കണ്ടറിയേണ്ടുന്ന ഒരവസ്ഥയാണ്.
എം സ്വരാജിന്റെ
സ്വാഭാവികമായിട്ടും എം സ്വരാജിനും എന്തുണ്ടായി? യാതൊരു വിധമായ ജനപ്രതിനിധി ഇല്ല എന്നുണ്ടാക്കിയെടുക്കാൻ ആർക്ക് സാധിച്ചു? പിണറായി വിജയൻ പക്ഷത്തിന് സാധിച്ചു എന്നുള്ളതാണ്.
പിണറായി വിജയൻ. അതെ,
അപ്പോൾ 26 തെരഞ്ഞെടുപ്പുകളിൽ രണ്ടേ രണ്ട് സീറ്റ് ജയിക്കാൻ പറ്റുന്ന പിണറായി വിജയൻ സർക്കാർ എങ്ങനെയാണ് ഒരു ജനകീയ സർക്കാരാവുന്നത്?
അതെ, ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി എന്നുള്ളതിന്റെ അല്ലെങ്കിൽ മടുത്ത് മടുത്ത് അതിന്റെ ഏറ്റവും അറ്റത്തെത്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വെറുതെ ന്യായീകരിക്കാൻ വേണ്ടി അതിൽ 20 എണ്ണം ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നില്ല? എന്താ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളില്ലേ? നിങ്ങൾക്ക് ദേശീയ രാഷ്ട്രീയ പാർട്ടി, ദേശീയ പാർട്ടി ഇവിടെ അംഗീകാരമുള്ള പാർട്ടിയല്ലേ? അല്ലേ? ഇന്ത്യ അധികാരത്തിലേക്ക് എത്തുമ്പോൾ മുഖ്യ പ്രതിപക്ഷമായിരുന്ന പാർട്ടിയല്ലേ? ഇന്ന് കേരളത്തിൽ മാത്രമുള്ള ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഒതുങ്ങി തീർന്നിട്ടുണ്ടെങ്കിൽ അഖിലേന്ത്യാ സെക്രട്ടറിയായി MA baby പോലെ ഒരാളെ കൊണ്ട് വെക്കണമെങ്കിൽ ആ പാർട്ടി എവിടെ ചെന്ന് നിൽക്കുകയാണ്? എവിടെ ചെന്ന് നിൽക്കുകയാണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവില്ല. ഞങ്ങളാണ് ശരി, ഞങ്ങൾക്കപ്പുറം മറ്റൊന്നില്ല എന്ന ചിന്താഗതിയിലാണ് അവിടുത്തെ ഓരോ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പല സാധാരണക്കാർക്കും പിണറായിസം മടുത്തു തുടങ്ങി, അല്ലെങ്കിൽ അത് മതി ഇനി വേണ്ട എന്നുള്ളൊരു ഒരു മാനസികാവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതേ ഇപ്പോൾ ആ ഒരു സമയത്താണ് PV Anwar മുക്കാൽ പിണറായി ആണ് എന്ന് VD സതീശനെ പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനി VD സതീശനോടും ഈ ഒരു അകൽച്ചയോ അല്ലെങ്കിൽ ഈ ഒരു വേർതിരിവ് ജനങ്ങൾക്ക് ഉണ്ടാകും.
PV Anwar പറയുന്നതൊക്കെ ശരിയാകുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കില്ല. PV Anwar പറഞ്ഞതൊക്കെ ജനങ്ങൾ എടുത്തിരുന്നെങ്കിൽ എം സ്വരാജിന് ഇത്ര പോലും വോട്ടവിടെ കിട്ടില്ല എന്നുള്ളതാണ്. PV അൻവറിൻ്റെ സ്വന്തം നാട്ടിൽ, പിന്നെ എം സ്വരാജിന് കിട്ടിയ സ്വന്തം ബൂത്തിൽ പിന്നിൽ പോയ ആളെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ പൊതുവെ ദുർബല കൂടെ ഗർഭിണിയും എന്ന് പറയുന്ന അവസ്ഥയാണത്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. PV Anwar എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, സതീശൻ്റെ നിലപാടുകളാണ് ശരിയെന്ന് ഇപ്പോൾ കാലം തെളിയിച്ചല്ലോ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിലപാടുകളാണ് ശരിയെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ആരോപണങ്ങളാണ് ഇവയൊക്കെ, അതിലെങ്ങും കാര്യമൊന്നുമില്ല. പക്ഷേ ചിന്തിക്കേണ്ടത് ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തു തുടങ്ങി. പിണറായി വിജയൻ്റെ പ്ലാൻ എന്തായിരുന്നു? കെ രാധാകൃഷ്ണനെ ഒഴിവാക്കുന്നു, എം സ്വരാജിനെ ഒഴിവാക്കുന്നു, അതിലൂടെ ശൈലജ ടീച്ചറെ ഒഴിവാക്കുന്നു. എന്താണ് ആഫ്റ്റർ എഫക്റ്റ്? എന്താണ് റിസൾട്ട്? പിണറായി വിജയൻ അധികാരത്തിലെത്തുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അദ്ദേഹം രാജിവെച്ചൊഴിയുന്ന ഒഴിവിലേക്ക് അടുത്ത കരുത്തൻ എന്ന രീതിയിൽ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ സാധിക്കും, തൻ്റെ കുടുംബത്തെ സേഫാക്കാൻ സാധിക്കും എന്നൊരു ചിന്താഗതി അദ്ദേഹത്തിനുണ്ട് എന്നാണ് രാഷ്ട്രീയ കേരളം.
വ്യക്തമായൊരു പ്ലാനിങ്ങോട് കൂടിയായിരുന്നു ഇതുവരെ പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്.
പിണറായി വിജയൻ്റെ ഇത്രയും കാലത്തെ വരവ് നോക്കൂ, പ്ലാനിംഗ് ഇല്ലാതെ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ബുദ്ധിരാക്ഷസനാണ് അദ്ദേഹം രാഷ്ട്രീയ കാര്യത്തിൽ.
അതെ,
അല്ലെങ്കിൽ VS അച്യുതാനന്ദനെ കാണിച്ചുകൊണ്ട് ഇലക്ഷൻ നയിച്ചിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയാവൂ? കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞില്ലേ? ഫിഡൽ കാസ്ട്രോ എന്നൊരു പേരിട്ട് കൊടുത്തു. അദ്ദേഹം ഇന്ന് ശയ്യാവലംബിയായി കിടക്കുകയാണ്. അദ്ദേഹം ഇന്ന് ഓർമ്മയുണ്ടെങ്കിൽ അദ്ദേഹം ചിരിക്കുന്നുണ്ടാവാം ഒരു പക്ഷേ. അപ്പോൾ ഒരിക്കൽ പിണറായി അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അങ്ങ് ഇറങ്ങി നയിച്ചു, തകർന്നടിഞ്ഞില്ലേ? അന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ VS അച്യുതാനന്ദൻ്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു. ആ ചിരി ഇപ്പോഴും ഒരുപക്ഷെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടാകും എന്നുള്ളതാണ്. സാധാരണക്കാരെ കാണാതെ, സാധാരണക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ കാണാത്ത ഒരു സർക്കാരിനും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി
അങ്ങനെയെങ്കിൽ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പിണറായി സർക്കാർ ഉണ്ടാകുമെന്നുള്ളത് അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
അല്ല, അതൊക്കെ കോൺഗ്രസിൻ്റെ പ്രവർത്തനം പോലെ ഇരിക്കും. വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന BJPയെ കാണാതെ പോകാൻ സാധിക്കില്ല.
ഇപ്പോൾ രണ്ട്
കോൺഗ്രസ് ഉണ്ടാകുമോ എന്നുള്ളതല്ലായിരുന്നു ചോദ്യം. LDF അവസാനിക്കുമോ അല്ലെങ്കിൽ LDF സർക്കാർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തോൽക്കുമോ എന്നുള്ളത്.
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം പണ്ട് ഇടതും വലതും മാത്രം ഉണ്ടായിരുന്ന സമയത്ത് അതൊക്കെ സാധ്യമാകുമായിരുന്നു. ഇപ്പോൾ ഒരു മൂന്നാം കക്ഷി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്, NDA മുന്നണി. അവർ പിടിക്കുന്ന വോട്ടുകൾ ഇതിനെയൊക്കെ ബാധിക്കും, ഓരോരുത്തരുടെയും വിജയത്തെയും പരാജയത്തെയും ഒക്കെ ബാധിക്കും എന്നുള്ളതാണ്. രണ്ടാം പിണറായി സർക്കാർ വരാനുള്ള ഏറ്റവും വലിയ കാരണവും BJPയുടെ വളർച്ച തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കോൺഗ്രസ് വോട്ടുകൾ വൺ ബ്ലോക്കായി BJPക്ക് ക്യാൻവാസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ ഫാക്ടറാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇപ്പോഴും വീണ്ടും പറയുന്നത് 2026 ഞങ്ങളുടെ മുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന് BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെയല്ല, അവരെന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷേ കോൺഗ്രസ് അതിനനുസരിച്ച് കരുത്താർജിക്കുന്നുണ്ട് ഇപ്പുറത്ത് എന്നുള്ള കാര്യം കാണാതെ പോകാൻ പറ്റില്ല.
അതെ,
പിണറായി വിജയൻ സർക്കാർ അതൊരു വിജയ സർക്കാരല്ല, പിണറായി വിജയൻ സർക്കാർ ഒരു പരാജയപ്പെട്ട സർക്കാരാണ്.
പരാജയം.